ഇനി ഭക്ഷണത്തിലും ഇതുപോലെ നമ്മുടെ നരേഷനുണ്ട് പ്രതിരോധം. ഞാൻ നൊയമ്പെടുക്കാറില്ല. ഇപ്പം അൻപത് നൊയമ്പ് തുടങ്ങി. ഞാൻ എന്നും ചിക്കനും ബീഫും കഴിച്ചിട്ട്, ബീഫ് ഒരിക്കലും മേടിച്ചിട്ടുമില്ല. അ- അത് അതല്ല, എനിക്കെന്റെ ഒരു ഫ്രീഡമുണ്ട്. അപ്പോൾ ഞാനൊരു പ്രാവശ്യം സീമാർട്ടിൽ പോയിട്ട് ഒരു ചിക്കൻ തരുമോ എന്ന് ചോദിച്ചു. പീസാക്കി അവർ തരും. അപ്പോൾ അവിടുത്തെ ഒരു പെണ്ണ് ചോദിക്കുക, സിസ്റ്ററെ നൊയമ്പ് തുടങ്ങുമ്പോഴാണോ ചിക്കൻ വാങ്ങണേ? അവളല്ല എന്റെ ഗുരുത്തിയമ്മ. ഞാൻ പറഞ്ഞു, മോളെ നൊയമ്പ് എന്ന് പറഞ്ഞാൽ എത്ര ദിവസം എടുക്കും? അമ്പത് ദിവസം വലിയ നോമ്പ്, ഇരുപത്തഞ്ച് ദിവസം. അപ്പം മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ എഴുപത്തഞ്ച് ദിവസം ഇറച്ചി കഴിക്കില്ല, എഴുപത്തഞ്ച് ദിവസം. ഞാൻ വർഷത്തിൽ ആകെ ഒരു പത്തോ പതിനഞ്ചോ ദിവസമാണ് ഈ ഇറച്ചി കഴിക്കുക. അപ്പോൾ ശരിക്കും നൊയമ്പെടുക്കുന്നത് ആരാ? ഞാനല്ലേ? നിങ്ങളെക്കാൾ കൂടുതൽ നൊയമ്പെടുക്കുന്നത്. ഇതൊക്കെ ഒരു പ്രതിരോധമാണ്. ഈ പള്ളിക്കാർ പറഞ്ഞു വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അന്ന് പറഞ്ഞിട്ടത്, നിങ്ങൾ നൊയമ്പിലും ഭക്ഷണത്തിലും ഒന്നുമല്ല നിങ്ങൾ ഈ ത്യാഗം കാണിക്കേണ്ടത്, നിങ്ങളുടെ മനസ്സിനെ മുറിക്കൂ, നിങ്ങളുടെ ഒരുപാട് അങ്ങനത്തെ ആവശ്യമില്ലാത്ത അഡിക്ഷൻസ് അത് മാറ്റൂ എന്നൊക്കെ മാർപ്പാപ്പയും പറഞ്ഞു. മാർപ്പാപ്പ നൊയമ്പെടുത്ത് കളഞ്ഞു എന്ന് ഇന്നും കേരളത്തിലുള്ള ആ- ഒരു ക്രിസ്ത്യാനിക്കും അറിയില്ല.